സസ്പെൻഷനിലുള്ള IAS ഉദ്യോഗസ്ഥൻ N പ്രശാന്തിന്റെ സസ്പെൻഷൻ പിൻവലിക്കേണ്ടി വരും. 6 മാസത്തിൽ കൂടുതൽ ആരെയും സസ്പെൻഡ് ചെയ്ത് നിർത്താൻ കഴിയില്ല എന്നതാണ് കേന്ദ്ര ചട്ടം. അല്ലാത്തപക്ഷം അന്വേഷണം നടത്തി നടപടിയെടുക്കണം. എന്നാൽ പ്രശാന്തിന്റെ കാര്യത്തിൽ നടപടിയെടുക്കുക അത്ര എളുപ്പമല്ല. അഡീഷണൽ ചീഫ് സെക്രട്ടറി ജയതിലകിനും എതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കോടതിയിലേക്ക് കേസെത്തിയാൽ കാര്യങ്ങൾ അവതാളത്തിലാകും. ഈ സാഹചര്യത്തിൽ പ്രശാന്തിനെ സർവീസിൽ തിരിച്ചെടുക്കും. എന്നാൽ അന്വേഷണം തുടരും. പ്രശാന്തിന് അർഹതപ്പെട്ട പ്രൊമോഷൻ അട്ടിമറിക്കുന്നതിനാണ് ഇതെന്ന വാദം ശക്തമാണ്. 2022-ൽ പ്രശാന്തിനെതിരെ ആഴക്കടൽ വിവാദത്തിൽ അന്വേഷണം തുടങ്ങി. ആ അന്വേഷണം പൂർത്തിയാകാത്തതുകൊണ്ടാണ് പ്രൊമോഷൻ നൽകാത്തത്. എന്നാൽ 3 കൊല്ലമായിട്ടും അന്വേഷണം എങ്ങും എത്തിയില്ല. ഈ സാഹചര്യത്തിൽ പ്രൊമോഷൻ നൽകേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ പുതിയ വിവാദത്തിലെ അന്വേഷണം തുടരുന്നുവെന്ന് കാണിച്ചുകൊണ്ട് പ്രൊമോഷൻ തടയാനാണ് നീക്കം. ഹിയറിംഗ് സംബന്ധിച്ച വിവരങ്ങളടങ്ങിയ report chief secretary Saradha Muraleedharan മുഖ്യമന്ത്രി പിണറായി വിജയന് കൈമാറും. സസ്പെൻഷനിലിരിക്കുമ്പോഴും പരസ്യ പ്രതികരണമടക്കം നിരന്തരമായി ചട്ടലംഘനം നടത്തുന്ന പ്രശാന്തിനെതിരെ എന്തോ നടപടി സ്വീകരിക്കണമെന്നത് മുഖ്യമന്ത്രി തീരുമാനിക്കും. അന്വേഷണ കമ്മീഷനെ വെച്ച് വീണ്ടും തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. ആദ്യ പടി എന്ന നിലയിലാണ് ചീഫ് സെക്രട്ടറിയോട് ഹിയറിംഗ് നടത്തി റിപ്പോർട്ട് നൽകാൻ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടത്. എന്നാൽ പ്രശാന്ത് പറഞ്ഞതെല്ലാം കിറുകൃത്യമായാണ് ചീഫ് സെക്രട്ടറി രേഖപ്പെടുത്തിയത്. പ്രശാന്തിന് പറയാനുള്ളതെല്ലാം ചീഫ് സെക്രട്ടറി തന്നോട് രേഖപ്പെടുത്തി. കൂടാതെ 2 സ്റ്റാഫുകളെ കൊണ്ട് മൊഴി എഴുതിച്ചു. അതിനുശേഷം മൂന്നും ഒന്നും പോലെയാണെന്ന് ഉറപ്പാക്കാനും പ്രശാന്തിന് അവസരമൊരുക്കി. തീർത്തും പ്രൊഫഷണലായിരുന്നു ചീഫ് സെക്രട്ടറിയുടെ സമീപനം. ഗൗരവം വിടാതെ എന്നാൽ പ്രശാന്തിനോട് വൈരാഗ്യബുദ്ധി കാട്ടാതെയായിരുന്നു ഹിയറിംഗ്. തനിക്കെതിരെ വ്യാജരേഖ ചമച്ച അഡീഷണൽ ചീഫ് സെക്രട്ടറി ജയതിലകിനും K ഗോപാലകൃഷ്ണനുമെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ നടപടി സ്വീകരിക്കുമെന്ന് ചീഫ് സെക്രട്ടറി നടത്തിയ ഹിയറിംഗിൽ പ്രശാന്ത് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ സർക്കാരിനെതിരെയല്ല, ജയതിലകിനും ഗോപാലകൃഷ്ണനുമെതിരെയാകും കേസ് കൊടുക്കുക എന്ന നിലപാടിലാണ് പ്രശാന്ത്. ചീഫ് സെക്രട്ടറിയുമായുള്ള ഹിയറിംഗിന് ശേഷം പ്രശാന്ത് പരസ്യ പ്രതികരണം തുടർന്നു. ഹിയറിംഗിൽ പറഞ്ഞതിന്റെ സാരാംശം ഇത്രയാണെന്ന് പറഞ്ഞ് 5 കാര്യങ്ങളാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. ചട്ടങ്ങളും നിയമങ്ങളും സർക്കാരിന് ബാധകമാണ്. അതിന് വിപരീതമായി പ്രവർത്തിച്ചിട്ടില്ലെന്ന എന്നാ താൻ പോയി കേസ് കൊട് എന്ന് പറയുന്നത് നീതിയുക്തമായ ഭരണ സംവിധാനത്തിന് ഭൂഷണമല്ല. ഞാനിതുവരെ സർക്കാരിനെതിരെ ഒരു കേസും കൊടുത്തിട്ടില്ല. അതിന് ദയവായി സാഹചര്യം ഒരുക്കരുത്, കുറിപ്പിൽ പറയുന്നു. 6 മാസത്തിൽ തീർപ്പാക്കണമെന്ന നിയമമുണ്ടായിരിക്കെ 3 വർഷമായിട്ടും ഫയൽ പൂഴ്ത്തിവെച്ച് അതിന്റെ പേരിൽ 2022 മുതൽ അകാരണമായും നിയമവിരുദ്ധമായും തടഞ്ഞുവെച്ച എന്റെ പ്രൊമോഷൻ ഉടനടി നൽകണം. ഓരോ ഫയലും ഓരോ ജീവനെടുക്കാനുള്ള അവസരമായി കാണരുത്, പ്രശാന്ത് പറയുന്നു.